എന്നാ അങ്ങനെയാണെങ്കിൽ 1,50,000 റുപ്യ ക്വാളിസ് കൊടുക്കാം,
നമുക്ക് 1.5 റുപ്യ കൊടുക്കാം. ആ എന്തായാലും ചെറുതായിട്ടൊന്ന് വേണമെങ്കിൽ വെള്ളം കൂടി കുറച്ചും കൊടുക്കാം.
കുറച്ചും കൊടുക്കാം.
ഡീസൽ അടിച്ചാലുള്ള ഡീസൽ അടിച്ചാലുള്ള കായും കൊടുക്കാം നമുക്ക്.
10 സീറ്റ് വണ്ടി കാരിയറൊക്കെ ഉള്ള വണ്ടി
കൊടുക്കാം.
ചെറിയ കായ്ക്ക് 85 റുപ്യ ഗോൾഡൻ കളർ വാഗണർ കൊടുക്കാം അല്ലെ?
85 റുപ്യ പോരി. ആ കൊടുക്കാം കൊടുക്കാം.
70 റുപ്യക്ക് 80 റുപ്യക്ക് 20 റുപ്യക്ക് വണ്ടി ഇറക്കാം.
ഒക്കെ ഉണ്ട്. ആ 90 റുപ്യ കൊടുക്കാം.
90,000 റുപ്യ വണ്ടി കൊടുക്കും.
ആ വണ്ടി കൊടുക്കാം.
900 നമ്പറിലെ വണ്ടിയില്ല, അതിൽ കുറക്കുവോ?
ആ ആ അതിൽ കുറക്കാഞ്ഞ് പറ്റൂല.
കുറക്കുവോ? ഇല്ല.
നമുക്ക് ഒരു 1.20-ന് കൊടുക്കാം.
1,20,000 റുപ്യക്ക് വാഗണർ ബ്ലാക്ക് എഡിഷൻ വണ്ടി കൊടുക്കാം.
20,000 റുപ്യക്ക് ആ ബ്ലാക്ക് എഡിഷൻ വണ്ടി കൊടുക്കാം. ഇത് നമുക്ക് 1.75-ന് കൊടുക്കാം.
1,75,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
2.11 വണ്ടി ആസ്റ്റ ഫുൾ ഓപ്ഷൻ കൊടുക്കാം.
കുറച്ച് കൊടുക്കുവോ?
നമുക്ക് ഒരു 1.80-ന് കൊടുക്കാം. നമുക്ക്
1,80,000 റുപ്യക്ക് 11 മോളിൽ മൈക്രോ കൊടുക്കാം.
മൈക്ര ഡീസൽ കൊടുക്കാം.
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
അതിന് കുറക്കാൻ പറ്റില്ല.
നോക്കാം നമുക്കല്ലേ.
ആ 75 റുപ്യ കൊടുക്കാം നമുക്ക് കേട്ടാ.
വെറും 75,000 റുപ്യക്ക് വാഗണറിലെ പഠിക്കാനും പറ്റും പഠിപ്പിക്കാനും പറ്റും വണ്ടിയാണ്
വാഗനാറ് പഠിച്ചുകാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരി 10 റുപ്യ കുറച്ച് ഞാൻ കൊടുത്തുണ്ട്.
എടുക്കും.
ആ അങ്ങനെ ഇത് 2.75-ആണ് ചോദ്യം.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ആ
ഒരു 2.5-ക്ക് ലാസ്റ്റ് കൊടുക്കാം.
2.75 കഴിക്കുന്ന വണ്ടി 2.5 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കൂല.
കൊടുക്കാം. ആ കിട്ടില്ല വണ്ടി, നല്ല വണ്ടി, എല്ലാം വാങ്ങില്ല.
കിടല വണ്ടി, ബ്ലൂ കളറ്, പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അല്ല തല നമുക്ക് നമ്മളങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം വീണ്ടില്ലേ ഓഫർ വിലക്ക് വണ്ടികൾ കൊടുക്കും അല്ലേ?
ഓഫറിന് കഴിഞ്ഞ ഓഫറിലൊക്കെ നല്ല നല്ല ഓഫറല്ലേ നമ്മൾ ഓൺ ഓഫർ എടുത്ത്.
കണ്ടമാന വണ്ടികൾ വിറ്റില്ല ഞങ്ങള്
പിന്നെ 10-16 വണ്ടിയോളം എൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ സൈറ്റ് ഒക്കെ പോയി.
അന്ന് പോയി വിറ്റൂലേ? അതെ. അപ്പൊ നമ്മള് ഫസ്റ്റത്തെ വീഡിയോയിൽ ഇപ്പൊ ഏകദേശം എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് വാഗണറൊക്കെ?
ഏതിപ്പോ ഇന്നത്തെ വീഡിയോയിൽ 65 മുതൽ 75 മുതൽ
ആ വാഗണർ 75,000 മുതൽ തുടങ്ങുന്നുണ്ട്. 65,000 റുപ്യക്ക് അൾട്ടോ ഉണ്ട്.
ആ 65 റുപ്യന്റെ അൾട്ടോ. ആ പിന്നെ 90 റുപ്യന്റെ ഡീസൽ വണ്ടി ലോഗുണ്ട്.
ആ ലോകമുണ്ട്.
ആ പിന്നെ അങ്ങനെ കുറെ വണ്ടികളൊക്കെ ബീറ്റുണ്ട് റുപ്യന്റെ.
ആ ഉറുപ്പേന് ബീറ്റുകളുണ്ട്, കുറെ വണ്ടികളുണ്ട്.
ആ ഉണ്ട് ആ ഉണ്ട് ഉണ്ട്.
രണ്ട് പാർട്ട് വീഡിയോ എല്ലാം ഓഫറുകളൊക്കെ കൊടുക്കും ചെയ്യും അല്ല?
ആ അതെല്ലാം കൊടുക്കാം നമുക്ക്.
നമ്മള്
ഏതായാലും ഇനിയിപ്പോ വിറ്റൊയ്ക്കൽ കാലിയാക്കൽ മാതിരി ഇനിയൊക്കെ പുതിയ വണ്ടി കയറ്റാനുള്ള.
എല്ലാം കൊടുക്കല്ലേ? ആ അതാ മെയിൻ ആയിട്ടില്ല.
ആ ഇനിയിപ്പോ ഈ കൊല്ലം ലാസ്റ്റ് ആയില്ലേ, അപ്പൊ കുറെ വണ്ടികൾ കയറാണ്ട്.
ആ അതാണ് നമ്മൾ ലൊക്കേഷൻ പിന്നെ ഒന്ന് പറഞ്ഞത്.
ലൊക്കേഷൻ ഇത് വെന്നിയൂർന്നാ പറയല്.
ആ
ഇത് മലപ്പുറം ജില്ലയില് കോട്ടക്കലിന്റെ അടുത്ത്.
ആ ആ ആ
കോട്ടക്കൽ വന്നു കഴിഞ്ഞാല് അവിടുന്ന് 4 കിലോമീറ്റർ ഉള്ളൂ വെന്നിയൂർക്ക്.
പോന്നാ മതി, വെന്നിയൂരെത്തിയാ മതി.
ആ അങ്ങനെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ തിരൂരങ്ങാടി, പിന്നെ കക്കാട്, വെന്നിയൂര്.
അതെ. ആ ആ വെന്നിയൂർ അങ്ങനെയാണ് വരുന്നില്ലേ?
ആ അങ്ങനെ. ആ
2-3-4 നമ്പർ ഉണ്ട്, ആൾക്കാരെ വിളിച്ച ലൊക്കേഷൻ ഒക്കെ വിട്ടുകൊടുക്കും,
അല്ല ആയിക്കാരോ നിങ്ങൾ വിളിച്ചാൽ മതി, ലൊക്കേഷൻ വിട്ടുകൊടുക്കും.
കൊടുക്കാമല്ലേ?
ആ ലോണുണ്ട്, നമ്മൾ പരമാവധി ലോൺ ചെയ്ത് കൊടുക്കും.
പിന്നെ ലോൺ പരിപാടികളുണ്ടോ? കൊടുക്കും. ഫുൾ ലോൺ ഉണ്ട്, ക്യാഷ് ബാക്ക് ആണ്, അങ്ങനെ കൊടുക്കും.
ഫുൾ ലോണുണ്ട്. ഉണ്ട്. നമ്മൾ ട്രാക്ക് കറക്റ്റ് ഉണ്ടെന്ന് നമുക്ക് ലോൺ കിട്ടും.
എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും? കൊടുക്കും. ആ ആൾ
ഓ സിവിലും കാര്യങ്ങളും ക്രാറ്റും ഇതൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലേ? ആൾക്കാരെ പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ലേ?
പിന്നെ പൊതുവെ നമ്മൾ ലോൺ വല്ലാതെ പ്രോത്സാഹിപ്പിക്കലില്ല.
ആ ഓക്കെ,
കഴിയുന്നവരടിക്കുക ചെറിയ വണ്ടിയല്ലല്ലോ നമ്മളടുത്തുള്ളത്.
മെയിനായിട്ട്. അപ്പൊ ആൾക്കാർക്ക് ലോൺ കിട്ടാതെ അല്ല എടുക്കാതെ എടുക്കൂലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ആ ആ ആ അതെ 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 ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി.
അതൊക്കെ നമ്മൾ റിട്ടേൺ കൊടുക്കും, ഗ്യാരണ്ടി.
അതെ. ഇനി ആൾക്കാരുടെ ഡെലിവറി പരിപാടി ഉണ്ടോ?
ആൾ കേരള ഡെലിവറി പരിപാടി ഉണ്ടാകുന്ന എത്തിച്ചു കൊടുക്കാനുള്ള അതിന് നമ്മളൊന്നും പോലെ ആളെ വിടുള്ളൂ. അവർക്ക് ചില കൂലി കൊടുക്കേണ്ടി വരും.
ആളെ വിടും, ചെറിയ കൂലി കൊടുക്കേണ്ടി വരും.
ആ കൊടുക്കേണ്ടി വരും. ആ എണ്ണക്കായും കൂലിയും കൊടുത്താൽ മതി.
എന്നാലും പാടില്ല, തീരെ
ഒരു ദിവസത്തെ കൂലി ആ ഒരു 1000 1500 രൂപ കൂലി കൊടുത്തു കഴിഞ്ഞാൽ അവർ തിരുവനന്തപുരത്തേക്കൊക്കെ എത്തിച്ചു തരും, എത്തിച്ചു തരും.
കൊടുത്താൽ മതില്ലേ? എത്തിച്ചേരും. അല്ല, അത്രയും കണ്ടീഷൻ എങ്ങനെ വണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
അതെ ഓക്കെ ഓക്കെ ധൈര്യമായിട്ട് പറയാം.
അപ്പൊ വീഡിയോ കണ്ടാലോ?
ഓക്കെ, ഇനി വീഡിയോയിൽ കാണാം.
ആ അതെ.
Bye bye.
സലാമൊക്കെ നല്ല ഓഫർ വിലക്കും ചെറിയ വിലക്കും നല്ല അടിപൊളി വണ്ടികളല്ലേ?
ആ വാഗനർ 2006 ഇട്ടത്.
വാഗണർ കുറച്ച് ആയിക്കോട്ടെ. ആദ്യം 6 മോളിൽ ആദ്യത്തെ വണ്ടി വാഗണറിനായിക്കോട്ടെ.
ആ 2026 LXI.
6 മോളിൽ 26 വരെ പേപ്പറിലെ LX WagonR ആണ്. കോഫി കളറാണല്ലേ,
26 ലാസ്റ്റാണ്. കോഫി കളർ, മുന്തിരി കളർ.
മുന്തിരിയാണല്ലേ?
ആ അതെ അതെ അതെ.
ഒരു വെറൈറ്റി മുന്തിരി കളറ്, ഒരു വാടി മുന്തിരി കളർ അറിയാലേ.
ഒരു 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 ആക്റ്റീവിന്റെ കായ്ക്ക് കൊടുക്കും നമുക്ക്.
ആ ആക്റ്റീവിന്റെ കായ്ക്ക് 5 പോകാൻ പറ്റിയ വാഗണർ കൊടുക്കും.
വാഗനർ കൊടുക്കാം.
ആ കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ പറയാലോ നമുക്ക്. എന്താ പറയണേന്?
ആ
1.38, 1.38 ഓടിക്കണ്.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പും പറയാലോ നമുക്ക്.
ഓണർഷിപ്പ് എത്ര ആയിക്കോളും? നിലവിൽ മൂന്നാമത്താണ്.
മൂന്നാ അല്ല, മൂന്നോ നാലോന്ന് അറിയില്ല. അതിന് ഓണർഷിപ്പ് കാണില്ല.
ഇല്ല, വരുന്ന കറക്റ്റ് പറഞ്ഞു കൊടുക്കും,
ചിലപ്പോ സെക്കൻഡ് ആയിരിക്കും, ചിലപ്പോ സിംഗിൾ ആയിരിക്കും, അതൊന്നും പറയാൻ പറ്റില്ല.
പറ്റൂല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടിയിലെ വെറും 75,000 റുപ്യക്ക് വാഗണറിലെ പഠിക്കാനും പറ്റും പഠിപ്പിക്കാനും പറ്റിയ വണ്ടിയാണ്.
ആ 75 റുപ്യ കൊടുക്കാം നമുക്ക് കേട്ടാ. വാഗനർ പഠിച്ചുകാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരി 10 റുപ്യ കുറച്ച് ഞാൻ കൊടുത്തുണ്ട്.
എടുക്കും.
ആ അങ്ങനെയുണ്ട്.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? റെഡി കായ്ക്ക് 75,000 റുപ്യക്ക് വാഗണർ കൊടുക്ക.
ആ പെട്രോൾ അങ്ങനെ 15 16 മൈലേജ്.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, മൈലേജും കിട്ടും.
ആ
എന്നാ അതേമാതിരി തന്നെ വീണ്ടും വാഗണറാണല്ലോ, ബ്ലാക്ക്.
ഇത് 9, ഇത് 2009 29 വരെ പേപ്പർ, 5 കൊല്ലത്തെ പേപ്പർ ഉണ്ട്.
ആ ഉണ്ട്, 30 പേപ്പർ ഉണ്ട്.
ആ പേപ്പർ ഉണ്ട് കേട്ടാ.
ആ ഇത് LX
ഇത് നല്ല വണ്ടി, LXI കേട്ടാ.
ഫുൾ ബ്ലാക്ക് എഡീഷൻ വണ്ടിയില്ല.
ഫുൾ ബ്ലാക്ക് എഡീഷൻ വണ്ടി.
ആ
ഒന്നും റീപ്ലേസ് ഇല്ല. അതാണ് രസം.
ഒരു പരിപാടിയില്ല,
ഒരു സാധനം മാറിയിട്ടില്ല. എല്ലാ കാര്യത്തിലെ പക്കയാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും. നമുക്ക് കൊണ്ടുപോകുമ്പോൾ നേരെ വീൽ കപ്പ് വെച്ച് കൊടുക്കാം.
വീൽ കപ്പ് ഇട്ടും കൊടുക്കും, അത് നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ ആ ആ ആ ആ
എന്നാ എത്ര ഓടിക്കണ റേറ്റ്?
ഓടിക്കണത് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നോക്കണം, തുറന്നു നോക്കണം. ചാവിണ്ട്. ആ ആ 1.28, 28,000.
എന്തായാലും ഒന്നിന്റെ ലെവലുണ്ടാവുമല്ലോ അല്ലേ? 1,28,000 കിലോമീറ്റർ ഓടിക്കണോ?
നല്ല വൃത്തിനൊക്കെ. ആ നല്ല വണ്ടിയല്ലേ കേട്ടോ.
വൃത്തിയുള്ള വണ്ടില്ലേ? ആ ഓണർഷിപ്പ് ഒന്നോ രണ്ടൊക്കെ കേൾക്കാറ്
ഓണർഷിപ്പ് നമ്മൾ ചോദിക്കരുത്. രണ്ടോ മൂന്നോ ഒക്കെ ആയിരിക്കും, ചിലപ്പോൾ സിംഗിളും ആവാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. ആൾക്കാർ വന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കും.
അത് കമ്പനിയിൽ നിന്ന് എടുക്കുന്ന വണ്ടിയാകുമ്പോഴേ അവർ RC ഒക്കെ കമ്പനിയിലുണ്ടായാലേ.
ആ ആ അതെ, എന്തായാലും ആൾക്കാർ പറ്റില്ല
ആ എന്നാ പിന്നെ ആ കമ്പനിയിൽ നിന്ന് നമ്മൾ ധൈര്യമായിട്ട് വണ്ടി എടുക്കാൻ, എന്ത് ചോറുണ്ടെങ്കിലും അവരെ ഏൽക്കും.
കേൾക്കും
ആ എന്ത് ഫൈന് എന്തോ കുറച്ചൊക്കെ ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് തരില്ലേ.
വണ്ടി. നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കുള്ളൂ.
ആ അതെ അത് ഇത് നമുക്ക് ഒരു 1.20-ന് കൊടുക്കാം.
ഇനി എത്ര കൊടുക്കാം വണ്ടി? 1,20,000 റുപ്യക്ക് വാഗണർ ബ്ലാക്ക് എഡിഷൻ വണ്ടി കൊടുക്കാം.
20,000 റുപ്യക്ക് ആ ബ്ലാക്ക് എഡിഷൻ വണ്ടി കൊടുക്കും.
മാറി കുറച്ച് കൊടുക്കും.
മാണെങ്കിൽ കുറച്ച് തന്നെ അങ്ങനൊന്നും ചെയ്യാൻ നോക്കട്ടെ, വന്നോട്ടെ വന്നോട്ടെ.
നോക്ക് കസ്റ്റമർ പറ്റല്ലേ? റെഡി കഴിക്കല ഇറങ്ങുള്ളൂ വണ്ടി.
റെഡി കായ്ക്ക് ഇത് ലോൺ കയറും.
ലോൺ ഇറലല്ലോ, കയറുവോ?
ഇത് 2009 ശ്രീറാം കയറ്റാം നമുക്ക്. ആ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ കയറ്റി കൊടുക്കാം.
കയറ്റി കൊടുക്കാം. ആ 10-15 മൈലേജും കിട്ടും.
ആ അതിന് നമുക്ക് 1 റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
കയറുവോ?
ആ അത് കിട്ടും.
10-20,000 മുടക്കിൽ വാഗണർ ഇറക്കാം.
ആ പിന്നെ
അതെ. എന്നാ അതേമാതിരി തന്നെ ഗോൾഡൻ കളർ വാഗണറാണല്ലോ.
ഇത് 2007.
ഏ മോളില്
ആ 2027 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
ഉണ്ട്.
28 വരെ പേപ്പർ ഉണ്ട്. ഇത് LXI.
LX
ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര മെക്കാനിക്കൽ ഗിയർ ബോക്സ് സൂപ്പർ വണ്ടിയാണ്.
ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണ്.
ആ 4 പുത്തൻ ടയറുകളാണ്.
കടുപുത്തൻ ടയറുണ്ട്. ആ അതുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ടല്ലേ. ആ കളറാണ്.
സ്വർണം പൂശിയ കളറാണല്ലേ? ആ
നമ്പറൊക്കെ 756.
ആ നമ്പർ 178 ആറില്ലേ?
ആ, 7 786.
ആ, LXI ആണല്ലേ?
ആ ആ ആ അത് ചോദിക്കണ്ട.
ആ, കിലോമീറ്റർ പിന്നെ ചോദിക്കണ്ട.
അത് ചോദിക്കാൻ ചിലപ്പോ എല്ലാം ഒന്നും ഓടിയിട്ടുണ്ടാവില്ല, പെട്രോൾ വണ്ടിയല്ലേ, അതൊന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ ആ
ആ, അത് 1:10 20-ആ ഒന്ന്.
ആ ലെവലിട്ട് ഓടിക്കുന്നുണ്ട്.
ആ, ഉണ്ട്, ഉഷാറാണ്.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണ്, വൃത്തിയുണ്ടല്ലേ?
ആ, വൃത്തിയുള്ള വണ്ടി.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒരു സാധനം മാറിയിട്ടില്ല.
ഒന്നും മാറിയില്ല. അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ഇപ്പൊ റണ്ണിങ് ബോർഡ് മറ്റേ ഇതും കാര്യങ്ങളും പ്ലാറ്റ്ഫോമും ഒക്കെ മാറ്റിയതാണ്, ചെയ്തു കൊടുത്താട്ടോ.
ഒക്കെ മാറ്റി ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ആൾക്കാർക്ക് ഒരു പേടിയും മേടിച്ചല്ല, വണ്ടികൾ കൊടുക്കാം ചെറിയ കായ്ക്ക്.
ആ കൊടുക്കാം. 85 റുപ്യ പോരി.
85 റുപ്യ ഗോൾഡ് കളർ വാഗണർ കൊടുക്കാം അല്ലെ?
ആ, കൊടുക്കാം കൊടുക്കാം.
70 റുപ്യക്ക് 80 റുപ്യക്ക് 20 റുപ്യക്ക് വണ്ടി ഇറക്കാം.
ഒക്കെ ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
10-15 മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്.
എന്നാ അതേമാതിരി ആഷ് കളറാണ്
ഇത് ന്യൂ ടൈപ്പ്.
വാഗണർ.
ആ, കെ സീരീസ് എഞ്ചിനുള്ള.
ആ, കെ സീരീസ് ഇഞ്ചൻ വണ്ടിയാണ്.
ആ, 2010 പുതിയ പേപ്പർ, 2030 പേപ്പർ.
ആ, LXI അല്ലേ?
ആ, LXI. ആ, 30 പേപ്പർ, നല്ല വണ്ടിയാണ്.
30 പേപ്പർ ഉണ്ട്.
ആ ആ, ഉണ്ട് ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര ഓടിക്കണം നല്ലത്?
ഓട്ടം നമുക്ക് 1 90, വെറും 90. സിംഗിൾ ഓണർ വണ്ടി കേട്ടാ.
ആ, വെറും 90,000 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടി.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ആ
റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് ചെയ്യല, ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഇല്ല. honda സിറ്റി അത് വേറെ ഒന്നാണ്.
നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കാല്ലേ?
ആ
എന്നാ എത്ര ചോദിക്കണ്ടേ? എന്നാലേ എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾക്ക് എന്താ പറയാ, 2 റുപ്യ കൊടുക്കാം.
2 ലക്ഷം റുപ്യക്ക് വാഗണർ കെ സീരീസ് ഇഞ്ചൻ വണ്ടി കൊടുക്കാം.
ആ ആ, പുതിയ പേപ്പർ, പുതിയ പേപ്പർ എടുത്തു.
30 പേപ്പറിലുണ്ട്.
ആ, അതെ,
അതിന് കുറച്ച് കൊടുക്കുവോ?
കുറച്ച് കൊടുക്കാൻ ഞാൻ പറ്റൂന്ന് തോന്നുന്നു.
ആൾക്കാരെ പറ്റല്ലേ?
ആ
ലോണ് കയറുമ്പോ നിമ്മ ലോണ് കയറുവോ?
ലോണ് കയറും.
എത്ര കയറും?
അതിന് നമുക്ക് 1.75 ലോൺ കിട്ടാം.
ലോൺ കയറും.
ആ ആ അതെ, പറ്റ വന്നോട്ടെ.
25,000 മുടക്കിൽ ഈ വാഗണർ ഇറക്കാം. ആൾക്കാരെ പറ്റല്ലേ? ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂലേ?
Okay okay.
അടുത്ത വണ്ടി റെനോൾട്ടിന്റെ മഹീന്ദ്ര ലോഗണല്ലേ?
റിനോൾട്ടിന്റെ ലോഗണ്, മഹീന്ദ്ര ലോഗണ്.
മഹീന്ദ്ര ലോഗണാണ്, സെഡാൻ വണ്ടിയാണല്ലേ?
ആ, സെഡാൻ വണ്ടി.
എങ്ങനെ മോളിലുണ്ട്?
ഇത് 2010.
10 മോളില്.
ആ, 10 ഡിസംബറിലാണ് പേപ്പർ.
പേപ്പർ എത്ര ഉണ്ട്?
അടുത്ത ഡിസംബർ 12-ാം മാസം.
ആ, 2024-ഓ?
ആ, 26-ല്
ആ, 26-ല് വരും അല്ലേ?
ആ, 26-ല് ട്ടാ, 26-ല് പേപ്പർ വരുന്നത്.
ആ, ഓക്കെ. 26 ഡിസംബറിലെ പേപ്പർ വരുന്നുണ്ട്. എത്ര ഓടിക്കണമെന്നാല്?
ഇത് ഓട്ടം 1 സംതിങ്, 1.60 ഓടിക്കും, 1.55 ഒന്ന് ഓടിക്കും.
ആലോ ഓടിക്കുന്നുണ്ട്.
ഡീസലാണ്.
ആ,
ആ, 20-25 മൈലേജ് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം.
കൊടുക്ക.
ആ, പിന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ പക്ക എഞ്ചിൻ വേറെ ഒന്നും നമ്മളിതുവരെ ലോകം വിറ്റിൽ കിട്ടിയിട്ടില്ല. നല്ല സൂപ്പർ എഞ്ചിനാണ്.
ഇല്ല, ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, ഗ്യാരണ്ടി കൊടുക്കും.
ആ, ആക്സിഡന്റ് കാല് വെക്കാൻ പറ്റും, പയ്യാണ് വണ്ടി.
ആ, അങ്ങനെയാണല്ലേ? ആ, ഓണർഷിപ്പ് എത്ര ആയിക്കോന്നാലേ
ഓണർഷിപ്പ് 3ഓ 4ഓ തോന്നുന്നു ഉണ്ട്.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഇല്ല, ധൈര്യമായിട്ട് കൊടുക്കത്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ആ, എന്നാ അങ്ങനെയാണെങ്കിൽ കൊണ്ടുപോകും.
ഇത് മിക്കവാറും അണ്ണന്മാരും കൊണ്ടുപോകും.
ആ, എന്നാ ഈ ലോൺ എത്ര നമ്മൾ ചോദിക്കണമെന്നാല്?
അവിടെയാണ് ഇതിന്റെ ആൾക്കാർ.
നമുക്ക് 90 റുപ്യ കൊടുക്കാം.
ചോദിക്കണ റേറ്റ് 90,000 രൂപ വണ്ടി കൊടുക്കും.
ആ വണ്ടി കൊടുക്കാം.
900 നമ്പറിലെ വണ്ടിയില്ല, അതിൽ കുറക്കുവോ?
ആ ആ അതിൽ കുറക്കാഞ്ഞ് പറ്റൂലടാ.
കുറക്കുവോ? ഇല്ല, ആൾക്കാർ വന്നോടല്ല.
ആ
ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഡീസലാകുമ്പോ 24 25 മൈലേജ്.
എന്തായാലും കിട്ടും.
ആ 25 ധൈര്യമായിട്ട് പറഞ്ഞു.
അടുത്ത വണ്ടി നിസാൻ മൈക്രോ അല്ലേ?
നിസാൻ മൈക്ര ഡീസൽ 2011 നമ്പറായ വണ്ടി കേട്ടോ അത്.
11 നമ്പർ ആയതാണ്, ഫുൾ ഫിറ്റിംഗ്സ് ഉള്ളത്.
ആ ആ ഫുള്ള് ഫിറ്റിങ്സ് എല്ലാ സാധനവും ഒരു 10 ഇപ്പോ കോംബോ ഓഫറിൽ ഒന്നായിട്ട് ഒന്നായിട്ട് കയറ്റി കിറ്റ്.
റിവേഴ്സ് ക്യാമറ ഏതോന്ന് പറഞ്ഞോ? കേറ്റി.
ആ പിന്നെ ഇതിപ്പോ നമ്മളെ പാർട്ട്ണർക്ക് ഉപയോഗിക്കാൻ എടുത്ത വണ്ടിയാണ്, അതാണ് ഇപ്പൊ അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ ആ ഓക്കെ.
നോക്കാം, നമ്മള് വീഡിയോ ഇടുക.
13 മോളല്ലേ?
11.
11 മോളിലാണ്, ഫുൾ ഓപ്ഷനാ
ആ full XV button start.
ഒക്കെ വരുന്നുണ്ട്.
ആ കിലോമീറ്റർ എത്രയാന്ന് വെച്ചാല് ഇതിൽ നോക്കണം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇതിലുള്ള കിലോമീറ്റർ നമ്മൾ ഉറപ്പ് വരാൻ പറ്റില്ല.
ആ റീവണ്ടി ആയോണ്ടല്ലേ?
ആ റീ ആയതുകൊണ്ട്. ആ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ. അലവിലൊക്കെ കമ്പനിയാണ്,
അതെ. റീപ്ലേസ് ഉണ്ടോ എന്നാലേ?
റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല. ആ എന്നാ അങ്ങനെ എത്ര വണ്ടിക്ക് ചോദിക്കണ്ടേ?
നമുക്ക് ഒരു 1.80 കൊടുക്കാം. നമുക്ക്
1,80,000 റുപ്യക്ക് 11 മോളിൽ മൈക്രോ കൊടുക്കാം.
മൈക്ര ഡീസൽ കൊടുക്കാം.
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
അതിന് കുറക്കാൻ പറ്റൂല.
നോക്കാം നമുക്കല്ലേ.
ആ നിങ്ങൾ പേര് ആളെ പറഞ്ഞേക്ക്.
ലോൺ കയറുന്നാലേ
ലോണ് 11 അല്ലേ കേട്ടാ?
കയറ്റി കൊടുക്കാം.
ആ 11 1.5 റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
എന്തായാലും 10,000 മുടക്കിലിറങ്ങോ?
1.5 റുപ്യ കയറും.
50,000 മുടക്കില് വണ്ടി ഇറങ്ങും.
ആ ആ പിന്നെ ആൾക്കനുസരിച്ചാണ്.
പ്രൊഫൈൽ അവർ മാക്സിമം ചെയ്യും.
ആ ആ മൈലേജ് 20-ന്റെ മേലക്ക്.
എത്ര മൈലേജ് ഡീസലാകുമ്പോ എന്തായാലും കിട്ടും.
ആ എന്തായാലും കിട്ടും. അതിപ്പോ എല്ലാവർക്കും അറിഞ്ഞല്ലോ മൈക്രന്റെ മൈലേജ്.
ആ ആ ആൾക്കാർ പറ്റല്ലേ.
നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആള് വന്നോട്ടെ.
അടുത്ത വണ്ടി സ്കോഡന്റെ ലോറാണത്.
സ്കോഡ ലോറ ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് കാര്യങ്ങൾ എല്ലാ സാധനം വർക്കിങ്ങുള്ള വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ? സൺറൂഫ് കാര്യങ്ങൾ എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയില്ലേ? ആ ആ ഏറെ മോളുണ്ട്?
ആ ഫുൾ ഓപ്ഷൻ. ഇത് 2006 6 മോഡല്.
6 മോളോ?
ആ ഇത് 26 ഡിസംബർ വരെ പേപ്പർ.
എത്ര പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയറാ?
ആ എല്ലാ പേപ്പറും ക്ലിയർ ആണ്, എല്ലാ ഭാഗവും ക്ലിയർ ആണ്, എല്ലാ സാധനവും വർക്കിംഗ് ആണ്.
ആ സൺറൂഫ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ അതൊക്കെ സൺറൂഫ് എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം ഉള്ള വണ്ടിയില്ലേ?
സീറ്റൊക്കെ ഓക്കെ. മറ്റേതാണ് ഇലക്ട്രോണിക് സീറ്റാണ്.
ഇലക്ട്രിക് സീറ്റാണ് വരുന്നില്ല. ആ എല്ലാത്തിനും പറ്റുന്നുണ്ട്.
ഹൈറ്റ് കൂട്ടാ, കുറക്ക, നീട്ട നീട്ട.
ആ
പിന്നെ 3 സെറ്റിങ്സിലാക്കി വെക്കാം. നമ്മൾ മൂന്നാൾ കയറുമ്പോൾ നമ്മളെ സെറ്റിങ്സ് നിൽക്കിയാൽ നമ്മളെ സെറ്റിങ്സിൽ വന്ന് ഇങ്ങനെ നിൽക്കും.
വരൂലേ?
ആ ആ മൂന്നാളെ സെറ്റിങ്സ് ചെയ്യാം.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. എല്ലാം ചെയ്യാൻ പറ്റൂലേ?
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സ്ക്രീന് കാര്യങ്ങൾ അതും ഉണ്ട്. ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ?
ആൾക്കാർ വന്നോ എന്താ പറഞ്ഞത്. ഇതിന്റെ സ്പേസും കാര്യങ്ങളൊക്കെ നോക്കിക്കേ.
ആ ബാക്കിലെ ഡിക്കി സ്പേസ് ഭയങ്കരാണല്ലേ?
ഇതൊക്കെ
ഡിക്കി സ്പേസ് നോക്കുകയാണെങ്കിൽ
ഡിക്കി സ്പേസ് എന്ന് പറഞ്ഞാൽ നാലാൾക്കാണ് കിടന്നുറങ്ങാൻ പോയി.
ആ ഉറങ്ങാൻ തന്നെ ഇത് മതില്ലേ?
ടൂറൊക്കെ പോയി കഴിഞ്ഞാല് ആ ഉണ്ടാക്കി കിടന്നുറങ്ങാം.
ആ അത്രയും സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ആ ആ
ഓ എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഞമ്മക്ക് ഇതൊരു 2.75 ചോദ്യം.
ആ
ഒരു 2.5 ലാസ്റ്റ് കൊടുക്കാം.
2.75 ചോദിക്കുന്ന വണ്ടി 2.5 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കൂല.
കൊടുക്കാം. ആ കിട്ടില്ല വണ്ടി, നല്ല വണ്ടി, എല്ലാ ഭാഗം ക്ലിയർ, എല്ലാ ഭാഗവും ക്ലിയർ.
കിടല വണ്ടി, ബ്ലൂ കളറ്, പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
ഡീസൽ എങ്ങനെ 17 18 മൈലേജ് എന്തായാലും കിട്ടും.
ഡീസലാവും എന്തായാലും കിട്ടും. മാനുവലാണ്, നല്ല കിണ്ണങ്ങാച്ച വണ്ടിയില്ലേ?
എണ്ണ കാച്ച വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പരിപാടിയില്ല.
നോ റീപ്ലേസ്. ഒരേ സിംഗിൾ ഓണർ ആട്ടോ, അത് പറഞ്ഞില്ല നമ്മള്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓണർഷിപ്പ് സിംഗിൾ ആണ്. ആ
17 മോളോ 6 മോള് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള ആ അതാറുണ്ട്.
2006. ആ ഒറ്റ ആൾ യൂസ് ചെയ്ത വണ്ടി. ഓക്കെ.
എന്നാ അതേമാതിരി തന്നെ നല്ല അടിപൊളി ഫ്ലുവൻസ് ആണല്ലോ.
ആ ഇതും അതേമാതിരി തന്നെയാണ് പറഞ്ഞോളൂ. 2012 വണ്ടിയാണ്.
12 മോഡലല്ലേ?
ആ 12 മോഡല്.
ആ
പിന്നെ സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പാ.
ആ സെക്കൻഡ് ഓണർഷിപ്പ്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എത്ര? 131.
അലാലോ അടിക്കുന്നുണ്ട്.
ആ പിന്നെ നല്ല അത് അന്ന് VIP വണ്ടിയല്ലേ, ലക്സറി വണ്ടി.
അന്നത്തെ ലക്ഷറാണ് ഇതില.
അതിന്റെ ചാവിയാണിത്.
ആ ഒരു ATM card മാറില്ല.
കാട് കാട്. ആ ഉള്ള വണ്ടി.
ആ കിടലം വണ്ടില്ലേ? ആ ഇതുമ്മ റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ല.
ആ ഒരു പരിപാടിയില്ല.
അടിപൊളി വണ്ടി
നല്ല അലവിലും നല്ല ടയറും ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
നല്ല സൂപ്പർ ടയറാ.
സീറ്റ് കാര്യങ്ങളെ എല്ലാം ഉഷാറാണ്. ആൾക്കാർ വന്നാ വണ്ടികൾ കൊടുക്കും.
ആൾക്കാർ വന്നാലേ ഇതിനെ കമ്പക്കാർ വരണോ, ഇതിൻ്റെതായിട്ടുള്ള ആൾക്കാർ വരണോ.
ആ എന്നാ വണ്ടി കൊണ്ടുപോകും, എന്തായാലും കൊണ്ടുപോകും അല്ലേ?
ആ ഇത് നമുക്ക് 2.25 കൊടുക്കാം.
ആ എത്ര ആയിക്കൊണ്ടാല്? 2.25-ന്.
ആ അതിൽ കുറച്ചാലും എന്തേലൊക്കെ ഇനിയിപ്പോ ഇതാവും, തടിമ പിടിച്ചോ.
അതിന് കുറച്ച് കൊടുക്കാം. ലോൺ ഇല്ലല്ലോ? ലോൺ കയറുവോ?
ലോണ് കയറൂല, റെഡി കായ്ക്ക്.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. വന്നോട്ടല്ലോ ആൾക്കാര്.
നമ്മൾ ഏത് വണ്ടിയിലായിട്ട് മാറ്റും ചെയ്യൂട്ടാ.
ഏത് വണ്ടി എടുത്താലും മാറ്റിയാണ്ട് എടുക്കാം.
ഏത് തുറന്നാലും മാറ്റും, ഏത് തുറന്നാലും മാറ്റും.
എന്ത് നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
ആ ചെയ്തു കൊടുക്കും.
മൈലേജ് എത്ര കിട്ടും ഡീസലാകുമ്പോ?
മൈലേജ് അതായത് 18, 19, 20 മൈലേജ് എങ്ങനെയായിരുന്നു. നല്ല സ്കാലൊക്കെ വരുന്നുള്ളതല്ലേ.
എന്തായാലും ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ. നമുക്ക് അടുത്ത വണ്ടിയല്ല അടിപൊളി ഫോർഡ് ഫിഗോണല്ലേ?
ഫോർഡ് ഫിഗോ 2011,
11 മോളെ ചെറിയ വണ്ടി ചെറിയ കൈക്ക്.
ചെറിയ കൈ.
ആ 11 മോളെ ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഇത് മിഡിൽ ഓപ്ഷനാണ്.
മിഡറാണ്.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എത്ര? 1.25 38 ഉണ്ട്.
ആലോലോ ഓടിക്കുന്നുണ്ട്.
ആ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് പറ്റുള്ളൂ.
ആ വണ്ടി കേട്ടാ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, ഒരു സാധനം പരിപാടി ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ.
ആ ഇതിപ്പോ നമ്മളിപ്പോ ക്ലച്ച് മാറ്റി.
ക്ലച്ചും കൂടെ മാറ്റി ഒന്നും നോക്കില്ലല്ലേ,
ആ ഒന്ന് ഇനിയിപ്പോ കുറച്ച് കാലത്തിന് ക്ലച്ച് നമുക്ക് മെയിൻ ചെയ്യണ്ട.
മെയിൻറ്റെയിൻ ചെയ്യണ്ട. ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ടയറുണ്ട്. ഇതാ പുത്തൻ രണ്ട് ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറാണ്.
കടുപുത്തൻ ടയറ് ഫ്രണ്ടിൽ ഉണ്ട് അല്ലേ?
ആ ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട്.
ഇല്ലാത്ത വണ്ടി നമുക്ക് ഒരു ഉറുപ്പ്യ കൊടുക്കാം.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? 1 ലക്ഷം റുപ്യക്ക് 11 മോളില് ഫോർഡ് ഫിഗോ കൊടുക്കാം.
ആ ഇല്ല, ഞാൻ കുറക്കൂല.
കുറച്ചും കൊടുക്കാം. ഇല്ല കുറക്കൂലല്ലേ?
ഇല്ല, ഫൈനലാ, ഫൈനല് റെഡി കായ്ക്ക്.
റെഡി ആയി കറങ്ങുള്ളൂ. ലോൺ വരില്ല,
ലോണ് ഫിഗോ ഫോർഡുമ്പോ കയറാൻ ബുദ്ധിമുട്ടാണ്, നോക്കാം, അത്രേ ഉള്ളൂ.
നോക്കാം നമുക്കില്ലേ. ഡീസലാ മാത്രം മൈലേജ് കിട്ടും
ഡീസലാകുമ്പോൾ എങ്ങനെയാലും 20, 21, 22 മൈലേജ് കിട്ടും.
ഉണ്ടല്ലോ അല്ലേ?
ആ സീറ്റൊക്കെ നല്ല കപ്പ് ഒട്ടപ്പി സീറ്റാ.
ഒക്കെ കമ്പനി തന്നെ സീറ്റില്ല.
ആ
എന്നാ അതേമാതിരി തന്നെ അടിപൊളി i20 ആണല്ലോ.
ആ i20 അത് 2011 i20.
റെഡ് റെഡ് 11 മോളില് റെഡ് i20 അല്ലേ?
i20 ഇത് ആസ്റ്റട്ടാ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ഡീസൽ ഇട്ടാ, ഡീസൽ.
ഫ്ലൂഡിക് ആണല്ലേ? ആ ഫ്ലൂഡിക് i20 Asta full option വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി ട്ടാ.
അലവില് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നില്ല.
അലേവിയിൽ കമ്പനി വരുന്നതാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറൊക്കെ ഉണ്ട്.
എത്ര ഓടിയിരുന്നാലേ?
നമ്മ ഡീസൽ അടിച്ച് ഓടിച്ചാൽ മതി.
ആ അത്ര ഉള്ളോ?
ഓടിച്ചത് എത്ര? 1.38 ഓടിക്കുന്നുണ്ട്. 1.30, 1.48.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ആ റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ഇന്റീരിയർ കാര്യങ്ങള് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ.
ആ നല്ല ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ, ഒരു സാധനം റീപ്ലേസ് ചെയ്യട്ടാ.
ഇല്ലല്ലേ?
ഗ്ലാസ് ഒക്കെ ഒന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയിട്ടുമില്ല. ആ, എന്നാ അങ്ങനാണെങ്കിൽ i20 ഫ്ലൂഡിങ്ങിന് എത്ര വയ്ക്കുന്നുണ്ട്?
ഇത് നമുക്ക് 1.75-ന് കൊടുക്കാം.
1,75,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
211 വണ്ടി ആസ്റ്റ ഫുൾ ഓപ്ഷൻ കൊടുക്കാം.
കുറച്ച് കൊടുക്കുവോ?
കുറച്ച് എന്തെങ്കിലും ചെറുതായിട്ട് അപ്പൊ ഒരാൾ വരുമ്പോ ചോദിക്കുമ്പോ എന്താ പറയാ, വാശി എടുക്കാൻ പറ്റിയേ.
ബെറ്റല്ലേ? കുറക്കൂലെന്ന് പറയില്ലല്ലോ. അതെ. എന്നാ ലോൺ കയറുവോ?
ലോണ് കയറ്റാ, ഒരു 1.5 റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
എത്ര കയറും? 25,000 മുടക്കില് i20 ഇറക്കാം.
ആ അത് ഇറങ്ങും.
ഡീസൽ വണ്ടി, മൈലേജ് ഉണ്ടാവും.
ആ ഡീസൽ വണ്ടി മൈലേജ് ഉണ്ടാവും.
എന്തായാലും 10 രൂപ കിട്ടുമോ?
അത് മൈലേജ് ഉണ്ടാവും.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും i20 ആണല്ലോ, വെള്ള കളർ.
ആ വെള്ള വെള്ള ഇത് പെട്രോൾ കേട്ടാ.
പെട്രോൾ ഉണ്ട്, ഡീസൽ പെട്രോൾ രണ്ടും ഉണ്ട്.
ആ ആ ഇത് 30 വരെ പേപ്പർ, 2010 30 വരെ പേപ്പർ ഉണ്ട് കേട്ടാ.
10 മോള് 30 പേപ്പർ. ആ, ഇത് ഓപ്ഷൻ ആയിരുന്നല്ലേ?
ഇത് ഓപ്ഷന് മാഗ്നയാണ്.
മാഗ്നാണല്ലേ?
മാഗ്ന
ഓ,
1009 നമ്പർ.
1009 നമ്പർ തന്നെയല്ലേ? കിടിലം വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കിടിലം കിടിലം കിണ്ണം കാച്ചി വണ്ടി.
അതെ.
ആ കിണ്ണം കാച്ചി വണ്ടി.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1.38 ഓടിക്കണേ.
ആ,
പെട്രോളാണ്.
ഓൺ.
നമ്മ ഒരു 1.25 ലോൺ ഇട്ട് കൊടുക്കാം.
ആ, എത്ര ആക്കണല്ലേ?
ബാക്കി കായേറ്റ് ഒന്നാം മതി.
എത്ര?
നമുക്ക് 1.65-ന് കൊടുക്കാം.
1,65,000 വണ്ടിക്ക് ചോദിക്കൊണ്ട് ഒന്നേക്കാൾ ലോണും കയറും.
ആ ആ ലോണും കയറി. ആ ആ ഇറക്കാം
വെറും 10-30 രൂപ മുടക്കിൽ ഇറക്കലേ. ആൾക്കാർ വന്നാൽ മാത്രം മതി.
മാത്രം മതി.
ഡീസലല്ല പെട്രോളാണ്, കംപ്ലൈന്റ് വരൂല്ലല്ലേ?
ആ ഇല്ല ഇല്ല.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇതിന് പെട്രോൾ മൈലേജ് എങ്ങനെയായാലും 15 16.
ആ ലെവലില് മൈലേജും കിട്ടും.
അതിന്റെ മേലേക്കൊന്നും പ്രതീക്ഷിക്കും വേണ്ട.
അതൊരു നമ്മൾ പ്രതീക്ഷിക്കല്ലേ.
ആ അതന്നെ പ്രതീക്ഷിച്ചോളൂ.
ആൾക്കാരെ പറ്റല്ലേ?
ആ വന്നോട്ടെ വന്നോട്ടെ.
അല്ലാത്ത ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
ആൾ കേരള കൊടുക്കും.
കൊടുക്കും.
അതിന് കൊണ്ടേ കൊടുക്കാനുള്ള കായ് നമുക്ക് തരാം.
ചെറിയ ചില്ലാ തന്നാ മതില്ല.
ആ ചില്ലറ കായ് തരണം.
അതെ അതെ. വണ്ടിയല്ല, അടിപൊളി 7 സീറ്റ് എർട്ടിക്കാണ്. കിടിലം വണ്ടില്ലേ?
എർട്ടിഗ അത് ആനിവേഴ്സറി എഡിഷൻ ആട്ടാ.
Anniversary
Anniversary edition, special edition വരുന്നതാണത്.
അങ്ങനെ തന്നെയാണ്.
ആ ആ ആ പിന്നെ ഇത് 2013 മോഡലാണ്.
സ്റ്റിക്കറൊക്കെ വരൂല. എങ്ങനെ മോളിലുണ്ട്? 13 മോളില് diesel വണ്ടി, മൈലേജ് ഉള്ള വണ്ടിയില്ല.
13 VDI diesel. അതെ അതെ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ആ കിലോമീറ്റർ 1.59.
59?
ആ വെറും 1.59.
വെറും 59? 1,59,000 കിലോമീറ്റർ ഓടിക്കണോ നിലവിലുള്ളത്?
1,59,000. മൂന്നാമത്തെ ഓണറാണ്. ആ നമ്മളെ നാട്ടിൽ തന്നെ 8 കൊല്ലം വരെ ഒരാളെ എത്തുണ്ടായിരുന്നതാണ്.
ആ, ഉപയോഗിച്ച വണ്ടിയാണ്.
ആ ആ ഉഷാറാണ്.
സ്ക്രീന് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്, ബാക്കിലെ ഗ്ലാസ് ഉണ്ട്.
മാറിക്കണോ?
ആ
വേറെ മേജർ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടിയില്ല.
ആ
7 സീറ്റ് അല്ല, കിടില വണ്ടി.
അതെ, അടിപൊളി അടിപൊളി വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
7 സീറ്റ് അല്ല, അടിപൊളി വണ്ടിയില്ല. ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
നമ്മൾ 3.25 റുപ്യ ആ ചോദിക്കുന്നുണ്ട്.
3.25 ലക്ഷം ചോദിക്കുന്നുണ്ട്. കുറക്കും?
അതിൽ കുറക്കഞ്ഞ് വല്ലാതെ കുറച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇത്?
ഇല്ല, മാക്സിമം കുറച്ച് നമ്മൾ പറയണ്ടില്ലേ?
ആ വർഷമാണ്.
ആൾക്കാർ പറ്റാനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കുക.
ആ എന്തെങ്കിലും ചെറിയ മറ്റത്തിൽ എന്തെങ്കിലും വെള്ളം കൂടി ലോണ് 3 റുപ്യ വരും.
ലോൺ കയറുമോ? കയറും.
ആ
ആ, 25,000 റുപ്യ ആനിവേഴ്സറി അഡീഷൻ വരുന്ന ഇരട്ടി 7 സീറ്റ്.
അതെ, 13 മോഡലില്ലേ.
അതെ.
ആ മൈലേജ് എങ്ങനെ 20 18 20 മൈലേജ് കിട്ടും.
എത്ര മൈലേജ് ഡീസൽ ആകുമ്പോ? മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ആ അത് അവർക്കറിയാം. ഈ 17 18 19 മൈലേജ് ഉണ്ടാവും.
ആ ഉണ്ടല്ലോ അല്ലേ?
ഡീസലല്ലേ, 7 സീറ്റ് അല്ലേ?
ആ നമുക്ക് അടുത്ത വണ്ടി 10 സീറ്റ് അല്ലേ?
2000 10 സീറ്റ് ഉണ്ടത്.
10 സീറ്റ് ക്വാളിസ് ആണ്, Golden colour.
10. ആ പുതിയ ഇൻഷൂർ ഉണ്ട്.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് നമുക്ക് 2003 മോഡൽ വരുന്നുണ്ട്.
3 മോഡല്.
FS ആണ്.
ആ പേപ്പറോ?
പേപ്പർ 28 ഉണ്ടാവും, 28 ലാസ്റ്റ്.
എല്ലാ 28 ലാസ്റ്റ് വരെ പേപ്പറുള്ള ക്വാളിസ്, 10 സീറ്റ് കാരിയറൊക്കെ ഉള്ള വണ്ടി.
കാരിയറൊക്കെ ഉള്ള വണ്ടി.
ആ
ഒരു അത്യാവശ്യം പഞ്ഞു കൊണ്ടുപോകുന്ന ആൾക്ക് പച്ചപ്പന്റെ ഒക്കെ അടിച്ചിറങ്ങുന്ന വണ്ടി എന്നാവും ചേച്ചു, ദമ്മാവും ചേച്ചു.
ആ ദമ്മാവും ചെയ്തില്ലേ? അതെ.
ആ അതടിച്ചോട്ടെ.
പെയിന്റ് പണി പോലെ അടിച്ചോട്ടല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ കടുമ്പുത്തൻ ടയറുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ, എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
ഓട്ടം ചോദിക്കണ്ടല്ലോ,
ആ ഓട്ടം ചോദിക്കണ്ട. ആ ഓട്ടം ഞാൻ 5 ലക്ഷം ഓടിയാലോ അത് തളരാത്ത ഇഞ്ചനല്ലേ.
തളരാത്ത ഇഞ്ചിനാണ് toyota അല്ലേ?
ആ ആ
അതെ. മുമ്പ് തന്നെ 4 5 പോകല്ലേ, വലിയ നീള സീറ്റാണല്ലേ?
ആ അതന്നെ 10 സീറ്റ്. ഇതിപ്പോ ഇനി നഴ്സറി കുട്ടികളെ കൊണ്ടുപോകാനോ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലതാണ്.
ആ
10 സീറ്റാണ് എന്റെ RCയിൽ 10 സീറ്റ് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ ആ ആ വൃത്തി.
അപ്പൊ ധൈര്യമായിട്ട് അങ്ങനെ കൊടുക്കും ചെയ്യാ. അത്യാവശ്യം നല്ല വൃത്തിയുള്ളതാണല്ലേ? ഇഞ്ചിന് മെക്കാനിക് ഉഷാറല്ലേ?
ആ ഉഷാറാ ഉഷാറാ.
സൈഡിലെ സ്റ്റെപ്പ് കാര്യങ്ങൾ അതും ചെയ്തു, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
അതല്ല ഉണ്ട്. ടയർ പുത്തൻ ടയറാണ് കണ്ടോക്ക.
കടുപുത്തൻ ടയറും ഉണ്ട്.
ആ പുത്തൻ ടയറുണ്ട്.
ആ എന്നാ അങ്ങനെയാണെങ്കിൽ 1,50,000 റുപ്യ ക്വാളിസ് കൊടുക്കാം,
ആ നമുക്ക് 1.5 റുപ്യ കൊടുക്കാം. ആ എന്തായാലും ചെറുതായിട്ടൊന്ന് വേണമെങ്കിൽ വെള്ളം കൂടി കുറച്ചും കൊടുക്കാം.
കുറച്ചും കൊടുക്കാം.
ഡീസൽ അടിച്ചാലുള്ള ഡീസൽ അടിച്ചാലുള്ള കായും കൊടുക്കാം നമുക്ക്.
10 സീറ്റ് വണ്ടി കാരിയറൊക്കെ ഉള്ള വണ്ടി ആ വാരം കൊടുക്കും.
ആ കൊടുക്കും.
ആ റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ അതെ, റെഡി കായ കിട്ടുള്ളൂ, ലോൺ കിട്ടില്ല.
നല്ല കിണ്ണ. ആ റെഡി കായ്ക്ക് ഇറക്കാം. ഓക്കെ.
ഏത് വണ്ടിയായിട്ട് മാറും ചെയ്യും നമ്മള്, ഏത് മാറ്റം ചെയ്യും, മാറ്റ കച്ചവടമുണ്ട്.
ഏത് വണ്ടി എടുത്താലും മാറ്റി കൊടുക്കും ചെയ്യാ. എത്ര മൈലേജ് കിട്ടുന്നാലേ?
മൈലേജ് എങ്ങനെയായാലും 13 14 ഉണ്ടാവുള്ളൂ.
15-ന്റെ ഉള്ളിലേക്ക് മൈലേജ് കിട്ടും.
അത്ര തന്നെ ഡീസൽ ഉണ്ടാവുള്ളൂ.
അതെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ടവേരാണ്. ഇത് 10 സീറ്റല്ലേ?
ടവേര ഇത് 10 സീറ്റല്ല, ഇത് 8 സീറ്റാണ്.
8 സീറ്റാ? 8 സീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടി.
പിന്നെ മൈലേജുള്ള വണ്ടി.
എങ്ങനെ മോളുണ്ട്?
ഇത് 2006 മോഡലാണ്.
6 മോളില് ടവേരാണ്.
ആ 2029 ടാക്സ് ഉണ്ട് കേട്ടാ.
10 സീറ്റ് 8 സീറ്റ് വണ്ടില്ലേ? 29
2029 ടാക്സ് ഉണ്ട്. അഡ്വാൻസ് ടാക്സ് കിട്ടിയിരിക്കുകയാണ്. ഇപ്പൊ ടാക്സ് വില കൂടിയതിന് മുന്നേ ആൾ കെട്ടിയതാണ്.
കെട്ടി. ആ അങ്ങനെ പറ്റൂലേ?
ആ അയാൾ ഉപയോഗിച്ച് കുറെ കാലം ദീർഘ മൂപ്പര ചിന്തയുള്ള ആളാണ്.
ആ ആ
അങ്ങനെ മൂപ്പരനെ ഉപയോഗിച്ച വണ്ടി കേട്ടാ അത് കുറെ കാലമായിട്ട്.
അതെ. ഐഡിയുള്ള കാക്കയാണ് മൂപ്പര് കെട്ടി.
ആടിയുള്ള കാക്കയാണ്. ആ 600
600 നമ്പർ വരുന്നില്ല. അതെ. കിലോമീറ്റർ എത്ര ഓടിക്കുന്നാൽ ഒന്നിന്റെ മേലുണ്ടോ?
കിലോമീറ്റർ ഉണ്ട്, അത്യാവശ്യം ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ആ ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് എത്രയാ വന്നാലേ നിലവിലുള്ളേ?
ആ ആ ആ അപ്പൊ ഇതിന്റെ പേർക്ക് മാറി, എന്റെ മകന്റെ പേർക്ക് മാറി.
സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ. ഇത് നിങ്ങളെ പേർക്ക് മാറി
ആ അത് മാറി. ഇപ്പൊ അയാൾ ഇങ്ങനെ വിളിച്ചുകൊണ്ട് ശല്യം ചെയ്തിട്ട് മാറ്റിയതാണ്.
മാറ്റില്ല. ആ പേടിപ്പിച്ചു.
ആ അയാൾ കേസ് കൊടുക്കും അത് കൊടുക്കും എന്ന് പറഞ്ഞപ്പോ പേടിപ്പിച്ചല്ല.
ആ
ഇനിയിപ്പോ അത് നമ്മൾ ആ നേരത്ത് പിന്നെ നമ്മളത് പോകുമ്പോ ബുദ്ധിമുട്ടാൻ പാടില്ലേ.
അതെ അതെ, അതുകൊണ്ടല്ലേ.
ഒരാൾക്ക് വിൽക്കുമ്പോൾ ഇത് മാറി കൊടുക്കണ്ട നമ്മൾക്ക്.
അതെ അതെ.
ആ
ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട്.
ഓക്കെ. നല്ല വണ്ടി, ചെറിയ കഴിക്കില്ല.
ചെറിയ കൈ കൊടുക്കും.
8ആൾക്ക് പോകാൻ പറ്റിയ വണ്ടി, 10ആക്കും പോകാം, 12ആക്കും ഒക്കെ പോകാൻ പറ്റിയ വണ്ടി.
അതെ അതെ ഒക്കെ പോവാം.
അതെ.
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ ടവേരക്ക് നമ്മൾ എത്ര ചോദിക്കുന്നത്?
1.5 റുപ്യ ചോദിക്കുന്നുണ്ട്.
എത്ര?
1.5 ചോദിക്കുന്നുണ്ട്. എന്തായാലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
1,50,000 റുപ്യൊക്കെ ടവേര 8 സീറ്റ് വണ്ടി കൊടുക്ക, കുറച്ചും കൊടുക്ക.
ആ കുറച്ചും കൊടുക്കാം.
പേപ്പർ എല്ലാം ഉള്ള വണ്ടില്ലേ?
എല്ലാ പേപ്പറുണ്ട്.
ഉണ്ടല്ലേ?
29 വരെ പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട്. ഇനി ആൾക്കാർ അതിന്റെ ശേഷം നോക്കിയാൽ മതില്ലേ?
ഒന്നും വേണ്ട,
ടാക്സിയിൽ ഓടാ, ഇനിയിപ്പോ വേറെ ട്രിപ്പാണ് അങ്ങനെയും പോകാം.
അങ്ങനെ ഓടാം.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് അങ്ങനെ 18 മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്.
ആ മൈലേജ് അവർക്കറിയാം, ഇത് തെവേർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം മൈലേജുള്ള വണ്ടിയാണ്.
എന്തായാലും അറിയാലോ അല്ലേ? ആ ഓക്കെ, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കാം.
ഓക്കെ, എല്ലായിടത്തും കൊടുക്കാം. നമുക്ക് അതിന്റെ ചെലവ് വന്നാൽ മതി.
ചില്ലാനെന്നാ അതില്ലേ?
ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറുവിടകളൊക്കെ ഇഷ്ടപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലുകളെ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ അവർ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.